ഇനി ആര്യ ഗോപി കിണറാട്ടം എന്ന കവിത അവതരിപ്പിക്കുകയാണ് ഭാഷയിൽ എവിടെ കുഴിച്ചാലാണ് കവിത കിട്ടുക കവിത എന്ന ഭാഷയും ഭാഷ എന്ന കവിതയും കവിയുടെ പ്രിയ വിഷയം സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു വേദിയിലും സർസിലും ഇരിക്കുന്ന എല്ലാവർക്കും വിനീതമായ നമസ്കാരം ഭാഷയിലെ കവിതയും കവിതയിലെ ഭാഷയും അതിനെ പിൻപറ്റിയുണ്ടായ ഒരു കവിതയാണ് കിണറാട്ടം വെട്ടി വെട്ടി പോകും ഭാഷ തൻ മണ്ണിൽ കോലോ കോലോ പത്തു പടവു പടവുകെട്ടിത്തീരാത്ത ദുഃഖ ഭാരത്താൽ കിണറിടിഞ്ഞോ മുടിഞ്ഞോ ആരറിയുന്നു പച്ചമണ്ണിൻ ിരൽ തൊട്ടാൽ അർത്ഥ സങ്കൽപ്പം തൊട്ടു തൊട്ടേ വിളിക്കുന്ന തീരമേതെന്നോ ഇരുട്ടാഴത്തിളക്കത്തിൽ വാക്കുറവകൾ കണ്ണിനുള്ളിൽ പരൽ മീൻവെട്ടം കയർ പോകും തൊട്ടി ചെന്നേതോ കവിത പൂവസന്തങ്ങൾ പ്പൂവസന്തങ്ങൾ കോരിവെക്കുന്നു ഉപ്പുനീറ്റും കണ്ണുനീരിലിയാക്കടൽ ഉപ്പിവയ്ക്കും പദങ്ങളെ ചുറ്റി നിൽക്കുന്നു പകൽ കാണാക്കാറ്റൊരെണ്ണം കിണർക്കയത്തിൽ നിശ്വസിച്ചും വിശ്വസിച്ചും ചുഴിതീർക്കുന്നു ജ്ഞാനിറങ്ങും വൻകയങ്ങൾ ജ്ഞാനമാകുമോ ഭീതിയൂട്ടും തിക്കുഴികൾ കിണറാകുമോ കടും വേനൽ കൂടുവയ്ക്കും മഴവൃക്ഷത്തിൽ കിണറാഴപ്രതിധ്വനിഗൂഢ ഗൂഢസംഗീതം അകംപൂറം കാലമോടും സമയവൃത്തം രഹസ്യങ്ങൾ കൈമറിയും തുരങ്ക തുരങ്കജന്മം ജലനാരാൽ കെട്ടിവയ്ക്കും ഹൃദയഭിത്തി പടവിൻമേൽപ്പണിയട്ടെ പുനർജന്മങ്ങൾ മഴവാക്യം മെനഞ്ഞിട്ട നിലത്തെഴുത്ത് പല മാമാങ്കങ്ങൾ കണ്ട കിണറാട്ടങ്ങൾ കുരുതിക്കാറ്റുലയ്ക്കുന്ന കൊടുംപാപങ്ങൾ വിറച്ചിട്ടും നിറച്ചിട്ടും അടങ്ങാത്തൊട്ടി ജനിയെന്നും മൃതിയെന്നും ജപിക്കും കാലം മതമെന്നും ജാതിയെന്നും പുലമ്പും ഭൂമി ജലസർപ്പം പത്തിനീർത്തും കിണറിൻ കോപം ജലശാപം കൊത്തി വീഴ്ത്തും പ്രളയപ്പാപം ഉണ്ടുറങ്ങാൻ കിണർ പോലെ ഉറക്കറകൾ കൊണ്ടുപോയി മൂടി വയ്ക്കും മേഘമാനങ്ങൾ എൻ്റെ കിണറിൽ തേൻ തേടും കടൽ തുമ്പികൾ എൻ്റെ മഴയിൽ കരഞ്ഞെത്തും കാട്ടുവേഴാമ്പൽ എൻ്റെ കിണറിൽ കിണറിൽ ഹെലിക്കൻ സ്വപ്നം ഗ്രീക്ക് മിത്തോളജിയിലെ കാവ്യ പ്രചോദനത്തിന് കാരണമായ ദിവ്യ മലനിരയാണ് ഹെലിക്കൻ കിണറോർമക്കുള്ളിലായി ഹെലിക്കൻ സ്വപ്നം ചുരത്തുന്ന കവിതപ്പാൽ തിരത്തിളക്കം ജലഭ്രൂണം വെന്തുരൂകും കിണറാട്ട കിണറാട്ടപ്പെരുങ്കാളിക്കിന്നു പോരാട്ടം ഇടത്താഴം വലത്താഴം കടന്നു ചെന്നാൽ കിണററ്റം ജലധാരക്കിറ്റുവേദാന്തം പടിഞ്ഞാട്ടോ കിഴക്കോട്ടോ നൂണ്ടിറങ്ങുമ്പോൾ കനിഞ്ഞേ ഗാനമുക്കില്ലേ കിണർവെട്ടങ്ങൾ കനിഞ്ഞേ ഗാനമുക്കില്ലേ കിണർവെട്ടങ്ങൾ നന്ദി